ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ, നമ്മളെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നവരാണ്. നല്ല ആരോഗ്യമുള്ള ശരീരമാണ് നമുക്ക് നല്ല സുഖകരമായ ഒരു ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നവരുമാണ്. നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒന്നും ചെയ്യേണ്ടപ്പാ. നമുക്കൊരു പത്ത് മൂട് പച്ചമുളകോ നമ്മുടെ പച്ചക്കറി കൃഷികളോ ചെയ്താൽ മാത്രം മതി. അതായത് ഒരു പത്ത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അഞ്ച് ചട്ടിയിലോ കുറച്ച് പച്ചമുളക് നട്ടാൽ മാത്രം മതി നമുക്ക് എന്നും ആരോഗ്യത്തോടെ ജീവിക്കാൻ. കാരണം ഈ പച്ചമുളക് എന്ന് പറയുന്ന സാധനം നമ്മുടെ അന്യ സംസ്ഥാനക്കാർ നമുക്കുണ്ടാക്കി തരുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമുക്ക് തന്നെ അറിയാം, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പച്ചമുളകിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളും അതുപോലെ തന്നെ മറ്റ് പ്രാണികളുടെ ശല്യങ്ങളും. ഇവിടത്തെ പോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതിനെയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? സിസ്റ്റമിക്കായിട്ടുള്ള, അതായത് അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികൾ നമ്മുടെ ചെടിയുടെ തടത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ചെടികൾ ഇത് വലിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു നാല് മാസത്തോളം നിലനിൽക്കും. അപ്പോൾ ഇത് നമ്മൾ കടകളിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭക്ഷണത്തിൽ ചേർക്കുമ്പോൾ, അതായത് വേവിച്ചും വേവിക്കാതെയും കഴുകിയും കഴുകാതെയും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ നിന്നും ഫ്രീ ആയിട്ട് നമുക്ക് എട്ട് സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡും കൂടി കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ വെള്ളായണി പോലുള്ള കാർഷിക കോളേജുകളിൽ അവരുടെ ലാബുകളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്ന നിത്യോപയോഗ സാധനമായ പച്ചക്കറിയിലെ കീടനാശിനിയിലെ അവശിഷ്ട വിഷവീര്യം കണ്ടെത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന നമ്മുടെ ഈ അന്തർവ്യാപന ശേഷിയുള്ള വിഷാംശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നാൽ നമ്മുടെ ശരീരത്തിലെ ഫാക്റ്റിൽ അത് ഡിപ്പോസിറ്റ് ആവുകയും പിന്നെ അത് മലമോ മൂത്രമോ അതുപോലെ തന്നെ വിയർപ്പോ ആയിട്ട് പുറത്തു പോകാതെ നമ്മുടെ ഫാക്റ്റിൽ അത് ഡിപ്പോസിറ്റായി കിടക്കുകയും ചെയ്യും. ഇത് മാത്രം മതി നമ്മളെ ഒരു നിത്യരോഗിയാക്കി മാറ്റുവാൻ. അധികമായി വിഷാംശം അടങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് പച്ചക്കറി എന്ന് പറയുന്നത് അതിലേറ്റവും മുഖ്യമായിട്ടുള്ളത് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ മല്ലിയിലയും ക്യാബേജും കോളിഫ്ലവറുമാണ്. അപ്പോൾ അതിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുക, അതിൽ കുറച്ച് പച്ചക്കറികൾ നടുക എന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പച്ചമുളക് കീടരോഗബാധയൊന്നുമില്ലാതെ നല്ലതുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മുടെ പച്ചമുളക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ല ഫലഭൂയിഷ്ഠതയുള്ള മണ്ണാണ്. അതിനു വേണ്ടി നമുക്ക് വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്ന് നമ്മുടെ പുരയിടത്തിലെ ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് മാത്രം എടുക്കുക.
ഇവിടെ കാണിച്ചു തരുന്നത് ഒരു ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാനുള്ള മണ്ണാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ബക്കറ്റാണെങ്കിൽ ഇത് ഒരു ഗ്രോ ബാഗിലേക്കുള്ള മണ്ണാണ്. ഇതാ ഈ അളവ് മണ്ണെന്ന് പറയുന്നത്. ഇതുപോലെ മണ്ണെടുത്ത ശേഷം ഇതിലുള്ള വലിയ കല്ലുകളും ചപ്പും ചവറും ഒക്കെ നുള്ളിപ്പറക്കി മാറ്റിയ ശേഷം ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർക്കുക. അതായത് അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കി നമ്മൾ നല്ലതുപോലെ ഒരു അമ്പത് ശതമാനം നനവും കൊടുത്ത് പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നമ്മളെ ചെടികൾ അതിൽ നടാവൂ. അതുപോലെ തന്നെ ഇത് നമ്മൾ പുരയിടത്തിൽ, അതായത് നമ്മൾ ആ മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു സെൻറ്റിലേക്ക് നമുക്ക് മൂന്ന് കിലോഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചെറിയ നനവും കൊടുത്ത് പതിനഞ്ച് ദിവസം മണ്ണിട്ടേക്കണം. ഈ കാണുന്ന മണ്ണ് ഇതുപോലെ ഒരു പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഞാൻ നൂറ് ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് അമ്പത് ശതമാനം നനവും കൊടുത്ത് വെച്ചിരുന്ന മണ്ണാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നതിന് കുറച്ച് ദിവസത്തിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ മണ്ണ് കുറച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു ഗ്രോ ബാഗിലേക്ക് നൂറ് ഗ്രാം എന്ന അളവിലോ അമ്പത് ഗ്രാം എന്ന അളവിലോ, ഏറ്റവും കുറഞ്ഞത് അമ്പത് ഗ്രാം, ഈ അളവിൽ നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണ് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മളെപ്പോഴും ചാക്കിലോ മറ്റ് എന്തെങ്കിലും വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലോ ഇതുപോലെ മണ്ണ് മേൽമണ്ണ് സംഘടിപ്പിച്ചിളക്കി വെച്ച് നമ്മളൊരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കൃഷിക്കായിട്ട് ആവശ്യത്തിന് എടുക്കാവൂ. ഇത് ഞാൻ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചത് കൊണ്ടാണ് എനിക്ക് അത്യാവശ്യത്തിന് ഇതുപോലെ കൃഷിക്കെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതുപോലെ ഒരു അളവ് പാത്രം എടുത്ത ശേഷം അതിനെ നമ്മൾ നിറച്ച് മണ്ണെടുക്കുക. ഇനി ഇത്ര തന്നെ അളവിൽ നമ്മൾ ചേർക്കേണ്ടത് ഒന്നുകിൽ നമ്മൾ ചകിരി കമ്പോസ്റ്റോ, ഇല്ല എങ്കിൽ നമ്മൾ ആ മണ്ണിര കമ്പോസ്റ്റോ, അതുമല്ല അതുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയില കമ്പോസ്റ്റോ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇതേ അളവിൽ തന്നെ ചകിരിച്ചോറിന് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എൻ്റെ കയ്യിലില്ല, അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടിയാണ് ചേർക്കുന്നത്. ഈ കാണുന്ന സാധനമാണ് നമ്മളെ ചകിരി കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല കറുപ്പ് നിറമായി നല്ല വളമാവുന്ന രീതിയിലായിരിക്കുകയാണിത്. കണ്ടോ, എത്ര സോഫ്റ്റാണെന്ന് നോക്കിയേ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ചകിരിച്ചോറ് ഒരു കിലോ ഉണ്ടെങ്കിൽ അതിൻ്റെ എട്ടിരട്ടി വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് ഈ ചകിരി കമ്പോസ്റ്റിനുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുള്ളത് കൊണ്ട് ഞാൻ പകുതി ചകിരി കമ്പോസ്റ്റും അതുപോലെ തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇതും പകുതി കരിയില കമ്പോസ്റ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്ത മച്ചാമാർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതോടൊപ്പം വയ്ക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ദാ കരിയില കമ്പോസ്റ്റാണ്. കണ്ടോ, പൊടിഞ്ഞ കരിയില കമ്പോസ്റ്റ്. അപ്പോൾ ഇതും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതോടൊപ്പം വയ്ക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ചാക്കുകളിലൊക്കെ നമുക്ക് ചകിരി കമ്പോസ്റ്റ് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതും ഇതിൽ വെച്ചേക്കാം. ഇതുപോലെയാണ് ഞാൻ കരിയില കൊണ്ടുവന്ന് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ചാക്കുകളിൽ കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കി ഇതുപോലെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ചകിരി ബെഡ് വാങ്ങിച്ചുകൊണ്ടുവന്ന് വെള്ളത്തിൽ കുതിർത്ത് അത് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ടാൽ നമ്മളെ ചെടിയുടെ വളർച്ച മുരടിക്കുകയുള്ളൂ, നമുക്ക് ഗുണം കിട്ടില്ല. അപ്പോൾ നമ്മളെ ചകിരിച്ചോറ് കമ്പോസ്റ്റും അതുപോലെ തന്നെ നമ്മളെ കരിയില കമ്പോസ്റ്റുമാണ് രണ്ടും കൂടി ഒരു പാത്രം ഒരളവ്, അതായത് ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് കുറവായതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടി എടുത്തത്. അടുത്തതായി ഞാൻ ചേർക്കുന്നത് ചാണകപ്പൊടിയാണ്. ഈ ചാണകപ്പൊടിയുടെ ക്വാളിറ്റി കൂട്ടുവാനും നല്ല ഗുണനിലവാരം ഉണ്ടാകുവാനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ വീട്ടിലുള്ള ഇതുപോലെ ചാക്കുകളിൽ എടുത്ത് വെച്ചതിന് ശേഷം ഒരു ചാക്കുകളിൽ ഒരു അമ്പത് കിലോയോളം നമ്മളെടുത്ത് കെട്ടിവെക്കുക. അതിന് ശേഷം അതിലേക്ക് നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഗോമൂത്രം കിട്ടുമെങ്കിൽ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ മീൻ കഴുകി വേസ്റ്റാക്കി കളയുന്ന വെള്ളം, അതിൻ്റെ വെള്ളവും ശൽക്കങ്ങളും ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് ഈ ചാണകം ഇട്ട് മൂടി വെച്ചിരുന്ന, ഈ ചാണകപ്പൊടി ഇട്ട് മൂടി വെച്ചിരുന്ന ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല ഗുണനിലവാരമുള്ള ഒരു ചാണകപ്പൊടി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നനവുള്ള നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ കണ്ടോ, നല്ല ഗുണനിലവാരമുള്ള ചാണകപ്പൊടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിനെ മൂന്നിനെയും കൂടെയാണ് മിക്സ് ചെയ്യേണ്ടത്. കാരണം നല്ല പോഷക ഗുണമുള്ള നല്ല മണ്ണ്, നല്ല ജീവനുള്ള മണ്ണുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചെടിക്ക് അതിന് നല്ലതുപോലെ വളർന്നു വരാൻ ആ മണ്ണിൽ സാധിക്കൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല നീർവാർച്ചയും ഉണ്ടായിരിക്കണം. കാരണം വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ ചെടിക്ക് നല്ല നീ വേരോട്ടത്തിനും അതുപോലെ തന്നെ മണ്ണിലെ വായു സഞ്ചാരത്തിനും നല്ല സൗകര്യം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്നേ is to ഒന്നേ is to എന്ന അനുപാതത്തിൽ നമ്മൾ പോട്ടി മിക്സ് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. ദാ ഇത് മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്തപ്പോൾ കണ്ടോ, മേൽമണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും നമ്മളെ മണ്ണിര കമ്പോസ്റ്റോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചകിരി കമ്പോസ്റ്റോ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതാണ്. കണ്ടോ, കരിയില കമ്പോസ്റ്റോ ഒക്കെ കൂടെ ചേർത്ത് നല്ല സോഫ്റ്റായ അടിപൊളി മണ്ണല്ലേ ഇത്. മേൽമണ്ണ് നല്ല കൃഷിക്ക് അനുയോജ്യമായ മേൽമണ്ണ്. ഞാനിവിടെ നടാൻ പോകുന്നത് ഗ്രോ ബാഗിലൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു പഴയ ഒരു കന്നാസ് ഇവിടെ കിടന്ന അത് കട്ട് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നതാണ്. നിങ്ങൾ സിമൻറ്റ് ചാക്കിലാണ് നടുന്നതെങ്കിലും ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിലും ഇതുപോലുള്ള ചെറിയ പാത്രങ്ങളിലാണ് നടുന്നതെങ്കിലും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കരിയിലത ഇതുപോലെ കൊണ്ടുവന്ന് എന്ത് വെള്ളം ഒഴിച്ചിട്ടേക്കണം. അപ്പോൾ ഇതുപോലെ അഴുകാൻ തുടങ്ങും. ഈ അഴുകാൻ തുടങ്ങിയ കരിയില വേണം നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് ആദ്യം നിറയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ അഴുകാൻ തുടങ്ങിയ കരിയില നമ്മൾ അടിഭാഗത്തിട്ട ശേഷം ഇതിന് മുകളിലേക്ക് വേണം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ നമ്മൾ ഗ്രോ ബാഗോ ഇതുപോലുള്ള പാത്രങ്ങളോ നിറയ്ക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ നിറയത്തക്ക വിധത്തിൽ നിറയ്ക്കാം. കാരണം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളുടെ കരിയില അഴുകി കമ്പോസ്റ്റായി മാറുമ്പോൾ ഇത് താഴോട്ട് താരും. ആ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതൊരു പകുതി മാ പകുതി ഭാഗം മാത്രമേ കാണൂ, അത്രയും കമ്പോസ്റ്റായി മാറിയിരിക്കും. അപ്പോൾ നമുക്കിതിന് മുകളിലേക്ക് മറ്റ് വളങ്ങൾ ചേർത്ത് കൊടുക്കാനുള്ള ഇടം കിട്ടും. അല്ല നമ്മൾ കുറച്ച് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഇത് താന്നു പോവുകയും നമ്മളെ ചെടി ഒരുപാട് താഴ്ചയിലേക്ക് പോവുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കുഴിച്ച് നമുക്കൊരു കുഞ്ഞു മുളക് പൊടി വെച്ച് കൊടുക്കാം. തന്നെ ഇതുപോലൊരു ചെറിയ കുഴി സെൻറ്റർ ഭാഗത്തെടുത്ത ശേഷം നിങ്ങളെ കയ്യിൽ എല്ലുപൊടിയോ വേപ്പും പിണ്ണാക്കോ ഉണ്ടെങ്കിൽ അതും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്താൽ ചെടി പെട്ടെന്ന് കരുത്തോടെ വളർന്നു വരും. എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇല്ലാത്തത് കൊണ്ടും വേപ്പും പിണ്ണാക്കില്ലാത്തത് കൊണ്ടും ഞാൻ ഇത് ഡയറക്റ്റ് ഇതിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അഥവാ എല്ലുപൊടി വേപ്പും പിണ്ണാക്കും കിട്ടാനില്ലാത്തവർക്ക് നമ്മൾ ആ വളക്കടകളിലെ രാജ്ഫോസ് എന്ന് പറയുന്ന ഒരു വളം കിട്ടും. ഇതും അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ ചേർത്ത് കൊടുത്താൽ മതി. എല്ലുപൊടി ആയാലും അമ്പത് ഗ്രാമും വേപ്പും പിണ്ണാക്കും അമ്പത് ഗ്രാം എന്ന അളവിൽ രണ്ട് സമം ചേർത്തിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തോനെയൊന്നും വാരിയിടേണ്ട, ഒരു ഒരു കൈ മാത്രം മതി, ഒരു കൈപ്പിടി. അപ്പോൾ ഞാൻ മുളക് ചെടി ഇവിടെ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നല്ലതുപോലെ വെള്ളം കുത്തി ഒഴിച്ച് നോക്കാം, എങ്ങനെ വെള്ളം താരുമോ അതേ ഇതിൽ കെട്ടിക്കിടക്കുമെന്ന്. കണ്ടോ, വെള്ളം നമ്മൾ ഒഴിച്ച ഉടൻ തന്നെ വെള്ളം താന്നു പോകുന്നത് കണ്ടോ. ഇതുപോലെ വെള്ളം താന്നാൽ മാത്രമേ ചെടികൾക്ക് നല്ല വേരോട്ടമുണ്ടാവൂ, നല്ലതുപോലെ വായുസഞ്ചാരമുണ്ടാവും മണ്ണിൽ. അതുകൊണ്ട് തന്നെ നല്ലത് പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരും. അപ്പോൾ ആരോഗ്യത്തോടെ ചെടികൾ വളർന്നു വന്നാൽ മാത്രമേ നമ്മളെ ചെടിക്ക് മറ്റ് രോഗങ്ങളൊന്നും വരാതെ നമുക്ക് അതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കൂ. അതുപോലെ തന്നെ ഈ ചെടി ഒരു വാ ഇല ഒരു പ രണ്ട് ഇല പ്രായമാകുമ്പോഴേക്കും നമുക്ക് ഒരു കൈക്കുമ്പിൾ ജൈവവളം, അതായത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ആട്ടും കാഷ്ടമോ ബ്രഹ്മി കമ്പോസ്റ്റോ അതുപോലെ തന്നെ നമ്മളെ മറ്റ് എന്ത് വളങ്ങളായാലും ജൈവവളങ്ങൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞതോ അതുപോലെ തന്നെ നല്ല കമ്പോസ്റ്റായ വളങ്ങളോ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. എങ്കിൽ മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ സാധിക്കൂ. തോനെയൊന്നും വാരി നിറയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു കൈക്കുമ്പിൾ മാത്രം മതി നമുക്ക്. ഒരു കൈക്കുമ്പിൾ, അത് പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ ജൈവവളങ്ങൾ നമ്മൾ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം.
നട്ടൊരു മൂന്നാല് ദിവസത്തേക്ക് നമ്മൾ തണലുള്ള ഭാഗത്ത് വെച്ച് ഇതിന് വേര് പിടിച്ചതിന് ശേഷം നല്ല വെയിൽ, സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്ന ഭാഗത്ത് തന്നെ നമ്മൾ ആ മുളക് ചെടി വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല പുഷ്ടിയോടെ ചെടി വളരൂ, നല്ല കാഫലവും അതിൽ കിട്ടൂ. മച്ചാന്മാർ, ഈ കാണുന്ന മുളക് ചെടി ഇതുപോലെ ഞാൻ വളർത്തിയെടുത്ത് ടെറസിൽ വെച്ച് വളർത്തുന്നതാണ്. ഈ ചെടി എന്ത് ആരോഗ്യത്തോടെ വളർന്നു വരുന്നെന്ന് നോക്കിയേ. പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ചെടിക്ക് ഒരു കൈക്കുമ്പിൾ ജൈവവളവും അതുപോലെ തന്നെ ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ തലയിൽ ഇല ഭാഗത്ത് തളിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ചുവട് ഭാഗം നനച്ചു കൊടുക്കുകയും ചെയ്യണം. നമ്മുടെ മുളക് ചെടിയിൽ ഇനി പുഴു ശല്യമോ അതുപോലെ തന്നെ മറ്റ് കീടരോഗബാധയോ രോഗങ്ങളോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു ലായനി കിട്ടും. അതിന് വെറും ഇരുപത്തഞ്ച് രൂപയാണ് വില. ഇത് വാങ്ങിക്കൊണ്ടുവന്ന ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പത്ത് മില്ലി അല്ലെങ്കിൽ പതിനഞ്ച് മില്ലി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ രോഗം നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ പറമ്പിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും അതുപോലെ തന്നെ നമ്മളെ ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ ആണ് കൃഷി ചെയ്യുന്നതെങ്കിലും അഴുകി തുടങ്ങിയ കരിയില കൊണ്ട് പൊതയിട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ ഉണങ്ങിപ്പൊടിഞ്ഞ കരിയില കൊണ്ട് പൊതയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് പൊത വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്താൽ അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികൾ തളിച്ച പച്ചമുളക് വാങ്ങിച്ച് ഭക്ഷിക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഈസിയായിട്ട് പച്ചമുളക് ധാരാളം ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.